മാർപ്പാപ്പയും കർദിനാൾമാരും മെത്രാന്മാരും എളിയ സേവകരാകാൻ വിളിക്കപ്പെട്ടവരാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. നിര്യാതനായ തന്റെ മുൻഗാമി ബെനഡിക്ട് പതിനാറാമൻ പാപ്പയ്ക്കും മരണമടഞ്ഞ മറ്റു കർദിനാൾമാർ, മെത്രാൻമാർ എന്നിവർക്കും വേണ്ടി വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ അർപ്പിച്ച ദിവ്യബലിയിൽ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ.
നായിൻ പട്ടണത്തിലെ വിധവയുടെ മരണമടഞ്ഞ മകനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ഭാഗം വിശുദ്ധീകരിച്ചുകൊണ്ടാണ് പാപ്പ ദിവ്യബലി മധ്യേ വചനപ്രഘോഷണം നടത്തിയത്. തന്നെ സ്പർശിച്ച ദയ, എളിമ എന്നീ രണ്ട് പദങ്ങളിലൂടെയാണ് പാപ്പ വചനവിചിന്തനം നടത്തിയത്. പുത്രന്റെ മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകുന്ന വിധവയെ കണ്ട് യേശുവിന് ദയ തോന്നി എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു. തന്റെ ആദ്യ ചാക്രിക ലേഖനത്തിൽ കാണുന്ന ഒരു ഹൃദയം എന്ന് എഴുതിയ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ വാക്കുകൾ ഉദ്ധരിച്ച പാപ്പ വിശ്വാസം പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു ആശയമോ പിൻചൊല്ലേണ്ട ഒരു ധാർമ്മിക തത്വമോ അല്ലെന്നും യേശുക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയെന്നും ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പല പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്നത് എടുത്തു പറഞ്ഞു. സ്വന്തം പുത്രനോടൊപ്പം സ്വയം നഷ്ടപ്പെടുത്തുന്ന വിധവയായ അമ്മയോട് അലിവ് കാണിക്കുന്ന യേശുവിനെപ്പറ്റിയും പാപ്പ വിശദമാക്കി. സ്നേഹിക്കുന്നവരുടെ മരണത്തിൽ ദുഃഖിക്കുന്നവരോട് അതേ തരത്തിൽ ദയ കാണിക്കേണ്ടത് എത്രയോ പ്രാധാന്യമേറുന്നതാണെന്ന് പാപ്പ ചൂണ്ടിക്കാണിച്ചു. വിധവയുടെ പുത്രന്റെ ശവമഞ്ചത്തിൽ സ്പർശിച്ച യേശു ആ പ്രവൃത്തി വഴി അന്നത്തെ രീതിയനുസരിച്ച് താൻ അശുദ്ധനാകുമെന്നതിനെ പരിഗണിച്ചേയില്ല. ദൈവത്തിന്റെ രീതി സാമീപ്യവും ദയയും ആർദ്രതയുമാണെന്ന് പാപ്പ ചൂണ്ടിക്കാണിച്ചു. ക്രൈസ്തവർ, പ്രത്യേകിച്ച് പാപ്പയും കർദിനാൾമാരും മെത്രാന്മാരും വിളിക്കപ്പെട്ടിരിക്കുന്നത് എളിയവരായ സേവകരാകുവാനാണ്, അല്ലാതെ സേവിക്കപ്പെടാനല്ല എന്നും കർത്താവിന്റെ സഭയ്ക്കായി സ്വയം ത്യജിക്കുന്നത് എത്ര നല്ല കാര്യമാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. മരണമടഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരർക്കായി പ്രാർത്ഥിക്കാം എന്ന അഭ്യർത്ഥനയോടെയാണ് പാപ്പ തന്റെ പ്രഭാഷണം ഉപസംഹരിച്ചത്. International desk, Shekinah news.